അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നോമ്പിന്റെ മുദ്ദുമായി ബന്ധപ്പെട്ടാണ്. നോമ്പിന്റെ മുദ്ദ് എത്രയാണ് നൽകേണ്ടത്, ആർക്കാണ് നൽകേണ്ടത്, ആരെല്ലാമാണ് നൽകേണ്ടത് എന്ന് നമ്മൾ വിശദമായി ചർച്ച ചെയ്യാൻ പോവുകയാണ്. നോമ്പിന്റെ മുദ്ദ് നൽകേണ്ട ആളുകളെ നമുക്ക് മൂന്ന് വിഭാഗമായിട്ട് തിരിക്കാം. അതിൽ നാം എണ്ണുന്ന ഒന്നാമത്തെ വിഭാഗം ആളുകൾ എന്ന് പറയുന്നത് നിത്യരോഗികളാണ്. നിത്യമായിട്ട് രോഗമുള്ള ആളുകൾ, ഇനി മാറുമെന്നൊരു പ്രതീക്ഷയുമില്ല, ഇനി മാറി അവർക്ക് നോമ്പ് നോൽക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലാത്ത നിത്യമായിട്ടുള്ള രോഗികൾ. അതുപോലെ തന്നെ വാർദ്ധക്യമെത്തിയവർ, അവർക്ക് ആ വാർദ്ധക്യ സഹജമായ അസുഖം മാറിയിട്ട് ഇനി നോൽക്കാനുള്ള, നോമ്പെടുക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക്, ആരോഗ്യകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തുമെന്നൊരു പ്രതീക്ഷയുമില്ല. അങ്ങനത്തെ ആളുകൾ ഓരോ നോമ്പിനും ഓരോ മുദ്ദ് വീതം മാത്രം നൽകിയാൽ മതി, നോമ്പ് ഖളാ വീട്ടേണ്ടതില്ല. അത് ശ്രദ്ധിക്കുക. ഓരോ നോമ്പിനും ഓരോ മുദ്ദ് വീതം നൽകിയാൽ മതി. നിത്യമായിട്ടുള്ള രോഗികൾ, ഇനി മാറുമെന്നൊരു പ്രതീക്ഷയുമില്ലാത്ത രോഗികൾ, അവരെന്ത് ചെയ്താൽ മതി? ഓരോ നോമ്പിനും ഓരോ മുദ്ദ് വീതം നൽകുക. ഇനി നിത്യമായിട്ടുള്ള രോഗിയായിരുന്നു, മാറുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷെ അത്ഭുതകരമായിട്ട് എന്തായി, പിന്നീട് മാറി. അപ്പോ അപ്പോഴും ഖളാ വീട്ടേണ്ടതില്ല എന്നാണ് ഫുഖഹാക്കൾ നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോഴും മുദ്ദ് മാത്രം കൊടുത്താൽ മതി. കാരണം അവർ ആ നോമ്പ് നിർബന്ധമുള്ള അവസ്ഥയിൽ, അതായത് റമദാൻ മാസത്തിൽ അവരെന്തായിരുന്നു, നിത്യരോഗികളായിരുന്നു, മാറുമെന്നൊരു പ്രതീക്ഷയുമില്ലാത്ത രോഗികളായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് അത്ഭുതകരമായിട്ട് മാറിയതാണ്. പക്ഷേ ആ രോഗമുള്ള അവസ്ഥയിൽ ആയിരുന്നു അവർക്ക് നോമ്പ് നിർബന്ധമായ ആ സാഹചര്യം വന്നത്, റമദാൻ മാസം വന്നത്. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യണ്ട, ഖളാ വീട്ടേണ്ടതില്ല. ആ നോമ്പിന് ഓരോ നോമ്പിനും ഓരോ മുദ്ദ് വീതം നൽകിയാൽ മാത്രം മതി. അതുപോലെ തന്നെ വാർദ്ധക്യമെത്തിയ ആളുകൾ, അവർക്ക് അങ്ങനെ രോഗമാണ്, പ്രയാസമാണ്, ഇനി ഈ അവസ്ഥയിൽ നിന്ന് മാറി നോമ്പ് നോൽക്കാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമെന്നൊരു ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ ഓരോ നോമ്പിനും ഓരോ മുദ്ദ് വീതം നൽകിയാൽ മതി. അത് ശ്രദ്ധിക്കുക. ഇനി നാം എണ്ണുന്ന രണ്ടാമത്തെ വിഭാഗം ആളുകൾ ഗർഭിണികളാണ്. ഗർഭിണികൾ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന്, സ്വന്തം ശരീരത്തിന് വേണ്ടി, സ്വന്തം ശരീരത്തിന് വല്ല പ്രശ്നമോ പ്രയാസമോ ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് നോമ്പൊഴിവാക്കിയ ഗർഭവതികളായ സഹോദരിമാർ. അവരെന്ത് ചെയ്താൽ മതി? നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം മതി. അത് ശ്രദ്ധിക്കുക, നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം മതി. സ്വന്തം ശരീരത്തിന് വല്ല പ്രശ്നം വരും, ഗർഭാവസ്ഥയിലാണ്, സ്വന്തം ശരീരത്തിന് വല്ല പ്രയാസം വരുമ്പോൾ നോമ്പെടുത്താൽ, അങ്ങനെ നോമ്പ് ഒഴിവാക്കി. പിന്നെ ഈ എല്ലാം മാറി നല്ല ആരോഗ്യമുള്ള അവസ്ഥയിലെത്തുമ്പോൾ പിന്നെ നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം മതി. പക്ഷേ മറ്റൊരാളുടെ ആവശ്യത്തിന് വേണ്ടി നോമ്പ് ഒഴിവാക്കിയ ആളുകൾ, അതായത് ഗർഭിണികൾ കുഞ്ഞിന്റെ ആവശ്യത്തിന് വേണ്ടി, കുഞ്ഞിന് വല്ല പ്രശ്നമോ പ്രയാസമോ വരുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് കുഞ്ഞിന് വേണ്ടി എന്തായി നോമ്പൊഴിവാക്കിയ ഗർഭവതികളായ സഹോദരിമാർ, അവരെന്ത് ചെയ്യണം? കുഞ്ഞിന് വേണ്ടിയാണെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയാണല്ലോ. അതുകൊണ്ട് തന്നെ നോമ്പ് ഖളാ വീട്ടുകയും അതോടുകൂടെ ഓരോ മുദ്ദ് വീതം നൽകുകയും വേണം ഓരോ നോമ്പിനും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കുഞ്ഞിന് വേണ്ടിയും അതുപോലെ തന്നെ സ്വന്തം ശരീരത്തിന് വേണ്ടിയും അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഭയപ്പെട്ടുകൊണ്ട്, കുഞ്ഞിന് വല്ല പ്രശ്നം വരുമ്പോൾ അങ്ങനെയും ഭയമുണ്ട്, അതുപോലെ തന്നെ സ്വന്തം ശരീരത്തിന്റെ കാര്യത്തിലും ഭയമുണ്ട്. അങ്ങനത്തെ ആളുകളും മുദ്ദ് കൊടുക്കേണ്ടതില്ല. ശ്രദ്ധിക്കുക, മുദ്ദ് കൊടുക്കേണ്ടതില്ല. ഒരു നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം മതി. ഇങ്ങനെയാണ് ഗർഭ ഗർഭിണികളായ ഗർഭവതികളായ സഹോദരിമാരുടെ കാര്യത്തിൽ പറയാനുള്ളത്. ഇനി മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് സാധാരണ ഹൈള്, നിഫാസ്, അതുപോലെ തന്നെ മറ്റു രോഗങ്ങൾ, അതുപോലെ യാത്ര, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നോമ്പ് ഒഴിവാക്കിയ ആളുകൾ, ഇവരെന്ത് ചെയ്യണം? അവർ റമളാൻ കഴിഞ്ഞ ഉടനെ തന്നെ എന്താവണം? അത് ഖളാ വീട്ടണം. അവർക്ക് ഹൈള് മാറി അതിന്റെ ശുദ്ധിയിലെത്തുമ്പോൾ റമളാൻ കഴിഞ്ഞ ഉടനെ എന്താവണം? അത് ഖളാ വീട്ടിയെടുക്കണം. അങ്ങനെ ഇനി ഇവർ ഖളാ വീട്ടിയില്ല, ഒരു റമളാനിക്ക് നഷ്ടപ്പെട്ട നോമ്പ് പിറ്റത്തെ റമളാൻ വരെയും പിറ്റത്തെ വർഷം റമളാൻ വരെയും ഖളാ വീട്ടിയില്ല, ആ റമളാൻ എത്തി, ആ റമളാൻക്ക് ഖളാ വീട്ടിയില്ല എങ്കിൽ എന്ത് ചെയ്യണം? അടുത്ത വർഷം പിറ്റത്തെ റമളാന്റെ എന്ത് ചെയ്യണം? ഒരു മുദ്ദ് കൊടുക്കുകയും അതുപോലെ തന്നെ ഖളാ വീട്ടുകയും വേണം. അത് ശ്രദ്ധിക്കുക. ഒരു റമളാന് ഖളാ ആയ നോമ്പാണ്, പിറ്റേ റമളാൻ പിറ്റത്തെ വർഷം റമളാൻ എത്തുന്നത് വരെ എന്തായില്ല, ഖളാ വീട്ടിയില്ല. അങ്ങനെ ആ വീട്ടാത്തത് കാരണം കൊണ്ട് എന്താവണം? പിന്നീട് അവൻ ആ റമളാൻ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം? നോമ്പ് ഖളാ വീട്ടുകയും ഓരോ നോമ്പിന് ഓരോ മുദ്ദ് വീതം നൽകുകയും വേണം. പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇനി ആ വർഷം ഇങ്ങനെ ആവർത്തിച്ചാൽ, ഒരു വർഷം കഴിഞ്ഞു ഖളാ വീട്ടിയില്ല, പിറ്റത്തെ വർഷം കഴിഞ്ഞു ഖളാ വീട്ടിയില്ല, അങ്ങനെ ഓരോ വർഷം ആവർത്തിക്കും തോറും എന്ത് ചെയ്യണം? ഓരോ മുദ്ദ് ഇങ്ങനെ അധികരിച്ചു വരും. ഇപ്പോ ഒരു വർഷമാണെങ്കിൽ ഒരു മുദ്ദ് വരും, രണ്ട് വർഷം പിന്തിച്ചെങ്കിൽ എന്താവും? രണ്ട് മുദ്ദ് വരും, മൂന്ന് വർഷമാണെങ്കിൽ മൂന്ന് മുദ്ദ്. അങ്ങനെ ഓരോ വർഷം കൂടും തോറും ഓരോ നോമ്പിന് മുദ്ദുകൾ ഇങ്ങനെ കൂടി കൂടി വരും. അത് ശ്രദ്ധിക്കുക. ഒരു നോമ്പാണെങ്കിൽ ഒരു മുദ്ദ്, അത് ഒരു വർഷം ആവർത്തിച്ചാൽ രണ്ട് മുദ്ദാവും. പിറ്റത്തെ വർഷം വീണ്ടും നോറ്റിയില്ലെങ്കിൽ അത് മൂന്ന് മുദ്ദാവും. നോമ്പ് ഖളാ വീട്ടുകയും വേണം, മുദ്ദിന്റെ എണ്ണം കൂട്ടിക്കൊടുക്കുകയും വേണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിലായി എന്ന് കരുതുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങളെ സംശയങ്ങളൊക്കെ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ ചോദിക്കുക. ഇനി നമ്മൾ പറയാൻ പോകുന്നത് മുദ്ദ്, അതിന്റെ തൂക്കം എത്രയാണെന്ന്. മുദ്ദ് എന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിന്റെ അളവാണ്. അതൊരു പാത്രമാണ്. അതൊരു എണ്ണൂറ് മില്ലി ലിറ്റർ വരും കണക്ക്, എണ്ണൂറ് മില്ലി ലിറ്റർ. അതായത് ഒരു മുദ്ദ് പാത്രം, അത് ഇന്ന് മാർക്കറ്റിൽ സുലഭമായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. ആ മുദ്ദ് പാത്രം വാങ്ങി അതിൽ അളന്ന് കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും അനുയോജ്യമായത് അതാണ്. ഇനി തൂക്കത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അരിയുടെ ഡെൻസിറ്റി, അതിന്റെ സാന്ദ്രത അനുസരിച്ച് തൂക്കത്തിൽ ഏറ്റ വ്യത്യാസങ്ങൾ വരും. അതുകൊണ്ട് തന്നെ ഒരു തൂക്കം നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയൂല. ഏകദേശം പലരും പല അരികളും അറുന്നൂറ്റി അൻപത് ഗ്രാം മുതൽ എണ്ണൂറ് ഗ്രാം വരെ തൂക്കം വരുന്നുണ്ട്. അറുന്നൂറ്റി അൻപത് ഗ്രാം മുതൽ എഴുന്നൂറ്റി അൻപത് വരെ എണ്ണൂറ് വരെയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് എണ്ണൂറ് ഗ്രാം അങ്ങ് കൊടുത്താൽ, എണ്ണൂറ് ഗ്രാം ഫൈനലായിട്ട് അങ്ങ് കൊടുത്താൽ പിന്നെ അതിൽ കുറഞ്ഞു പോയി എന്നൊരു പ്രശ്നം വരില്ല. കൂടിയാൽ നമുക്ക് സ്വതക്കയുടെ കൂലി കിട്ടുമല്ലോ, അത് പ്രശ്നമില്ല. കൂടിപ്പോയ പ്രശ്നമില്ല, സ്വതക്കയുടെ കൂലിയായിട്ട് അത് പരിഗണിക്കും. പക്ഷെ കുറഞ്ഞു പോയാൽ നമ്മുടെ നിർബന്ധിത ബാധ്യത അവിടെ വീടുകയില്ല. അതുകൊണ്ട് തന്നെ ഒരു എണ്ണൂറ് ഗ്രാം കൊടുക്കുക. ആ അളവ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല, അതാണ് പ്രശ്നം. ആ മുദ്ദുപാത്രം വാങ്ങുന്നതാണ് ഏറ്റവും ഹൈറായിട്ടുള്ള ഏറ്റവും നല്ല കാര്യം. അതുപോലെ തന്നെ ആർക്കാണ് കൊടുക്കേണ്ടതെന്ന സംശയം. നമ്മുടെ നാട്ടിലുള്ള ഫക്കീർ മിസ്കിൻ ഇവർക്കാണ് കൊടുക്കേണ്ടത്. ശ്രദ്ധിക്കണം, ഫക്കീർ മിസ്കിൻ ഇവർക്കാണ് എന്ത് ചെയ്യേണ്ടത്, കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അവരെ തന്നെ കണ്ടെത്തിയിട്ടുണ്ടാവണം, അത് കൊടുക്കണം. അതുപോലെ തന്നെ ഇനി നമുക്കൊക്കെ ഒരു സംശയമായിരിക്കും, ഒരു നോമ്പ് നോറ്റ് വീട്ടാനുള്ള ആൾ, മുദ്ദ് കൊടുക്കാനുള്ള ആളെന്തായി മരണപ്പെട്ടു പോയി, ആരാണ് കൊടുക്കേണ്ടത്? അവരുടെ സ്വത്തിൽ നിന്ന് എടുത്തിട്ട് എന്താവണം, അവരുടെ അനന്തരാവകാശി, അവരുടെ മക്കളും ബന്ധുക്കളൊക്കെ കൊടുക്കണം. ഇനി അങ്ങനെ സ്വത്തൊന്നും ഇല്ലാത്ത ആളാണെങ്കിൽ എന്ത് ചെയ്യണം, ആരെങ്കിലുമൊക്കെ അത് ഏറ്റെടുത്തിട്ട് എന്താവണം ഇൻഷാ അള്ളാഹ്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് മുദ്ദുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് വല്ല സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ചോദിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നോമ്പെടുക്കാനുള്ള ആരോഗ്യം ആഫിയത്തൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.